ഹലോ ഗൈസ്, ന്യൂബ് ഗെയിമറുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഗെയിം പ്ലേ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ Scary Teacher episode 2 ആണ് കേട്ടോ. സോ ഗൈസ്, അപ്പോൾ പെണ്ണുമ്പിള്ള എന്തായാലും ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടപ്പുണ്ട് കേട്ടോ. നമുക്ക് പയ്യെ ആ വെളിയിലോട്ട് വന്നോണ്ടിരിക്കും. അല്ലല്ലല്ലല്ല, സെറ്റി പോകണം. നമുക്ക് TV എന്തോ ഹൊറർ ഷോ അങ്ങനെ എന്തോ ഉണ്ട്. നമുക്ക് പണി കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇത് ലോക്കാണോ? അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്. ഓക്കെ, എന്താടാ ബെല്ല? എടാ നമ്മൾ ബെല്ലടിച്ചപ്പോൾ പെണ്ണുമ്പിള്ള ഇവിടെ വരുവാന്ന് തോന്നുന്നു കേട്ടോ. എടാ ഇതിന് നമുക്ക് ലോക്ക് വേണം തുറക്കാൻ. അപ്പോൾ അവക്കൊരായി. എടാ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുക കേട്ടോ. അതേ ഉണ്ട്, ക്രോബാർ വെച്ച് നമുക്ക് പൊളി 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 TV കുത്തി പൊളിച്ച്. ഓക്കെ, നമ്മളവരുടെ TV കുത്തിപ്പൊളിച്ചിരിക്കുകയാണ്. നോക്കിയത് നോക്കിയേ നോക്കിയേ, കണ്ടില്ലേ? TV കുത്തിപ്പൊളിച്ച് നമ്മൾ ക്രോബാറിന്. കണ്ട, നല്ല പണിയാണ്. കരഞ്ഞോണ്ടിരിക്കുകയാണ് അവർ. ഹൊറർ ഷോ കാണേണ്ട TV ആയിരുന്നു. പക്ഷേ എന്തായാലും നമ്മളത് നശിപ്പിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ ടാസ്കിലോട്ട് നമുക്ക് കടക്കാം. ഈ ഗെയിം പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾക്ക് ഒരു വട്ടം എങ്ങനെ കളിക്കണ്ടതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ സുഖമാണ് കളിക്കാൻ. എനിക്ക് ഇതൊന്നും കയറ്റിയപ്പോൾ എന്തോ ചെയ്യണ്ടതെന്ന് പോലും അറിയത്തില്ല. ഞാൻ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇതെന്തോ ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ. അപ്പോൾ അടുത്ത നമ്മുടെ ടാസ്ക് എന്ന് വെച്ചാൽ ഇവരുടെ ഈ ഡ്രസ്സ് കീറി കളയണമെന്നാണ് പറയുന്നത്. ഈ ഭംഗിയുള്ള നല്ല ചന്തമുള്ള ഡ്രസ്സ് അത് നമ്മൾ കീറണമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും കത്രിക അവിടെ തന്നെ കാണും. എടാ എന്താണ് ഇത്? കാൽപാദത്തിന്റെ എംബ്ലമൊക്കെ. ഓ ഓ ഓ കിട്ടി കിട്ടി. അപ്പം നമുക്ക് ഡ്രസ്സിങ് റൂമിലോട്ട് പോകണം കേട്ടോ. ഇപ്പം ട്രാപ്പിന്റെ അകത്ത് പോയി കുണ്ടിയിരുന്നേനെ. കത്രിക കിട്ടി, കത്രിക കിട്ടി, ഓട് ഓട് ഗുയിസ്, കത്രിക കിട്ടി. ഇനി ഡ്രസ്സിങ് റൂം എവിടെയാണ്? എടാ ഇത് ഗെയിമിംഗ് റൂമാടാ. സോറി. എടാ എടാ എടാ, ഇപ്പം നമ്മൾ ഇങ്ങോട്ട് വരുവാണ് കേട്ടോ. ഓ ജസ്റ്റ് ഇപ്പം ട്രാപ്പിൽ കുടുങ്ങി ഞാൻ. എടാ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുവാണ്. ഈ ഡ്രസ്സിങ് റൂം എവിടെയാ? എടാ ദേ അതല്ലേ ആ സാധനം നേരത്തെ നോക്കിക്കോ. ഓ റിംഗ് ബെൽറ്റ്, ആ കിട്ടി guys. Ring bell to respect miss. അപ്പോൾ കുറേ റിംഗ് ബെല്ല് അടിച്ചോണ്ടിരിക്കാം കേട്ടോ. പെണ്ണുമ്പിള്ള ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണോ എന്തോ.
അതെ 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 അതെ, ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുവാണ് കേട്ടാ. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഈ വഴി അങ്ങ് മുങ്ങാൻ പോവാണ്. പൊന്നെ, എടാ ഇവിടെ വേറൊരു സിസർ ഇരിക്കുന്നതാ. അത് ശരി. എടാ ഏതാണ്? ഇതാണോ ഡ്രസ്സിങ് റൂം? അല്ലടാ. ഓ ജസ്റ്റ് മിസ്. എൻ്റെ അളിയാ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുവാടാ. ഓ നോ, കണ്ട് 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 കണ്ട്, പിടിക്കല്ലേ. ആ ഒരു ഐഡിയ ഉണ്ട്, പുറത്തോട്ട് ഓടിയാ മതി. എൻ്റെ അമ്മച്ചിയെ പിടിക്കല്ലേ. ബ്രോ എവിടെ പോണു? അപ്പൊ ഈ ഡ്രസ്സ് എവിടെയാ കട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ ഇതുവരെ. നടക്കുന്നു എനിക്ക്. എടാ എനിക്ക് തോന്നുന്നേ ഡ്രസ്സിങ് റൂം മുകളിലാന്ന് തോന്നുന്നു കേട്ടാ. നമുക്ക് എന്തായാലും ഈ പെണ്ണുമ്പിള്ള പോണതൊന്ന് ഫോളോ ചെയ്ത് നോക്കാം പയ്യെ. എടാ എനിക്ക് തോന്നുന്നേ. അയ്യോ അയ്യോ, കണ്ടറാ കണ്ടറാ, കണ്ടം വഴി ഓട്, കണ്ടം വഴി ഓട്, ഓടറാ. എന്നോടാ അമ്മച്ചിയുടെ കളി. കൂടുതൽ കളിക്കാൻ വന്ന് ചന്തി അങ്ങ് വെട്ടിയെടുക്കും കേട്ടാ. പിന്നെ പാവാട ഇടേണ്ടി വരത്തില്ല മേലെ. പൊന്നമ്മച്ചി എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ. അയ്യോ കണ്ട് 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 കണ്ട്. എടീ ഈ പെണ്ണുമ്പള വലിയ ഇടങ്ങേറാണല്ലോടാ. ജജ്ജാലി പെണ്ണുമ്പള. ആ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. എവിടെടാ? ആ അതേ പോണു. ഒരു യുദ്ധം കഴിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ തിരിച്ച്. എടി ഇതുവഴി നമുക്ക് മേലോട്ട് ചെല്ലാം. എടി ഇവിടെയാണ് ഡ്രസ്സിങ് റൂം. അല്ല ഇത് ജിമ്മാണല്ലോ. പക്ഷേ അമ്മച്ചി ജിമ്മൊക്കെ എടുക്കുവാ. അത് ശരി. എടാ ദേ പോണം അമ്മച്ചി. എൻ്റെ പൊന്നേ. എടാ അമ്മച്ചി ഡ്രസ്സിങ് റൂമിലോട്ടാണ് കേറുന്നതെന്ന് തോന്നട്ടാ. അതേതാണ് റൂം? ഏതാടാ? അതേ അതാണെന്ന് തോന്നട്ടാ. ഏ ഏ വർക്ക്ഷോപ്പാ? ഇതെന്തടാ ഇത്? ഈ വീട്ടിലില്ലാത്തല്ലോ ഉണ്ടോ? ഇതെന്ത് ബിത്ത് റൂമാ?
ഓക്കേ, പൊളി മാൻ, പൊളി, എൻജോയ്. ഓക്കെ, വസ്ത്രം ഇവിടെ ഇരിക്കുന്നു. അയ്യോ എടാ എടാ, പെണ്ണുമ്പോൾ ഇങ്ങോട്ട് വരുവാന്ന് തോന്നുന്നു കേട്ടാ. എടാ, പണി കിട്ടിയ തുറന്നേ. യു അച്ചടാ, എടാ ഇങ്ങോട്ടാണോ വരുന്ന? എടാ ഞാൻ പോണ്. അയ്യാ പൊക്കി പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞല്ലേ ഓടാന്ന്. പക്ഷെ അതെൻ്റെ മിസ്റ്റേക്കാണ്. എടാ ഈ പൊണ്ടവർ ഇതിപ്പോ ഈ ഡ്രസ്സിങ് റൂം എവിടെ പോയി തപ്പുവാടാ? എന്തായാലും ഒരു പണിയാ, ഒന്നുകൂടെ കളിക്കാം. റിപ്ലൈ. ഓക്കെ, റിപ്ലൈ റിപ്ലൈ. എടാ റൺ dress to pre pre pre. വരൂ പെട്ടെന്നൊരു. Prevent her from going to okay. ഈ ഫോട്ടോ ആണ് നമുക്കപ്പോൾ കീറേണ്ടത്. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ പൊന്നു പെണ്ണുമ്പോൾ എന്നെ ഒന്ന് കളിക്കാൻ വിടും, ശല്യമൊക്കെ. ഇപ്പൊ പെണ്ണുമ്പോൾ എവിടെയാണോ എന്തോ. ആ ഇപ്പൊ കിച്ചണിലാണ് കേട്ടോ. നമുക്ക് ആ നേരത്ത് ഇതിങ്ങെടുക്ക. പൊളി. ഗൈസ്, ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. വലിയ വിഷയം. ഓ ഇതാണ് കിച്ചൺ കേട്ടാ. ഇത് ഇതിൻ്റെ അകത്തൊന്നും അല്ലടാ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു പണിയുണ്ട്, നമുക്ക് നൈസായിട്ട് ഇവിടുന്ന് മുങ്ങാം കേട്ടാ. ഇവിടെ നിന്നാൽ നമുക്ക് ചിലപ്പോൾ. ഓ വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പണി മേടിക്കത്തേ ഉള്ളൂ. അമ്മച്ചി പയ്യെ വരുവാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് വഴി കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഗൈസ്, നമ്മുടെ പെണ്ണുമ്പിള്ളയാണ്. അയ്യോടാ, നമ്മുടെ വഴിയും പോയടാ. എടാ ഒരു പണി ചെയ്യാവേ, നിക്ക്, ഈ കാൽപാദം ഒന്നും കൂടെ നിക്കണം. ഗൈസ്, പെണ്ണുമ്പിള്ള നമ്മൾ ഓടിക്കാൻ റോഡ് വരെ വന്ന്. ഗൈസ്, പെണ്ണുമ്പിള്ളയാണ് ചീഞ്ഞ മുട്ടയൊക്കെ നമ്മുടെ മേത്തോട്ട് വലിച്ചെറിഞ്ഞിട്ട് ഒരു അങ്കമൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് പോയിട്ടുണ്ട് എന്തായാലും. ഓക്കെ, അപ്പം ഇനി നമ്മുടെ പരിപാടി തുടങ്ങാം. ഓക്കെ, ഈ ഉടുപ്പ് എങ്ങനെ കട്ട് ചെയ്യുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. തൽക്കാലം നമുക്ക് സേഫായിട്ട് പോകാൻ പറ്റിയ വഴി ഇതായിരിക്കും. അതെന്തുവാ? Drop to place can be used. Okay, drop ചെയ്യാനാണ് ഇത് കാണിക്കുന്നത്. എടാ എവിടെയാടാ എൻ്റെ കത്രിക? എടാ ഇവനിത് ഇങ്ങോട്ട് കൊണ്ടുപോണേ.
നടക്കടേ മോനൂസേ, ഇനി എന്താ പരിപാടി? ഓക്കെ, ഇവിടെ നമുക്കങ്ങോട്ട് ഫിറ്റ് ചെയ്യാം. ഇപ്പം നമ്മളെവിടെ എത്തിയാ? അത് പൊളിച്ചല്ലോ. എടാ മര്യാദക്ക് വയ്യടാ. അയ്യോ പുറത്തെത്തി. ഓക്കേ, എടീ പെണ്ണുമ്പിള്ള ഇതിലും വഴിയാടാ വന്നോണ്ടിരിക്കുന്ന. എടാ എനിക്ക് വലിയ കഷ്ടമാണ് കേട്ടോ ഇതിപ്പോ. ഇന്ന് പെണ്ണുമ്പിള്ളേനെ ഞാൻ തിത്തിത്താര കളിപ്പിക്കുകയാണ്. ഞാനെങ്ങനെ നിസാരക്കാരനാന്നൊന്നും വിചാരിക്കണ്ട. എടാ ഇത് നടന്ന് നടന്ന് ഇന്നെങ്ങാനും എത്തുവാടേ. ആ എത്തി എത്തി എത്തി, ഇവിടെ എത്തിയെന്ന് തോന്നുട്ടാ. എടേ എവിടെയാടേ? ആ വശത്താ ഈ വശത്താ? ഒന്നാമതേ കുരുടി. യെസ്, വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് പെണ്ണുമ്പിള്ള കിച്ചണിലോട്ട് കയറിപ്പോയി. എടാ ഇതെന്തുവാടാ സാധനം? എടാ കിച്ചണിൽ നിന്ന് വീണ്ടും ഇറങ്ങി കേട്ടാ. അപ്പൊ നമുക്ക് പയ്യെ ഇങ്ങോട്ട് പോയി നോക്കാം. ഗൈസ് രണ്ടും കൽപ്പിച്ച്. ആ ഇനി വിഷയമില്ല, ഇനി വിഷയമില്ല. ഇവിടെ ഇരുന്ന ഒരു മണിക്കൂർ അവിടെ തന്നെ വായിച്ചോണ്ടിരിക്കും കേട്ടാ. അയ്യോ മാറിപ്പോയി, ഡ്രസ്സിങ് റൂമിലോട്ടാണ് പോണ്ടത്. ഇത് നമുക്ക് അടിച്ചു പൊട്ടിക്കാൻ പറ്റില്ല പറഞ്ഞല്ലോ. ഇവിടെ ക്രോബാറില്ല കേട്ടാ, അല്ലെങ്കിൽ നമ്മളെപ്പോൾ പണി കൊടുത്തെന്ന് ചോദിച്ചാണ്. എടാ വരുന്നു വരുന്നു വരുന്നു, എങ്ങോട്ടാണെന്നറിയത്തില്ല മച്ചാന്മാരെ. അപ്പോൾ നമുക്ക് ഓടുന്ന ഇച്ചിരി സേഫാണ്. എടാ ഇതിപ്പം ഇതാക്കാനായാടാ. ആ ഒരു സ്റ്റാർ പോലും ഇല്ല. വലിയ കഷ്ടമാണല്ലോ എടാ ഈ പെണ്ണുമ്പിള്ളേനെ കൊണ്ട്. ആ ഇവിടെ എത്തി, വാതിക്കയിലെത്തി ഏട്ടാ. ഇപ്പോൾ വരും എന്തായാലും ഒളിഞ്ഞോട്ടക്കാരി. അത് എത്തി എത്തി, ഇതേ ഉണ്ട് ഇതേ ഉണ്ട്. ടീച്ചറെ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല ടീച്ചറെ, എന്നെ ഒന്ന് കയറ്റുക പ്ലീസ്.
പിന്നെ അങ്ങനെ നീ മുട്ടക്കറിയാന്ന് വിചാരിച്ച അതങ്ങ് സ്വപ്നത്തിൽ. ഇത് ഭീകര ജീവിയോ? ഇത് ഈ പെണ്ണുമ്പളെ ഗ്രാനിനെ പോലാന്ന് തോന്നുന്നു കേട്ടോ. സൗണ്ട് കേട്ടാ വരുമെന്ന് തോന്നുന്നു. എടാ ഇവരെങ്ങോട്ടാണ് ഈ പോണത്? ഓക്കേ, പുറകോട്ട് പോകുന്നു. എടി ഈ പെണ്ണുമ്പളെ പോലെ ക്യാമറ CCTV ഉണ്ടോ ബാക്കിൽ? എപ്പോൾ കണ്ടാലും ഓടി വരും. ടീച്ചറെ, ഞാൻ ഇവിടേക്കൊന്ന് വെട്ടി ഷേപ്പാക്കുമായിരുന്നു. എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചെങ്കിൽ ഞാൻ ഓടി വന്നേക്കാം. ഒരു പണിയുണ്ട് ഗൈസ്, ഇലം വഴി ചാടാൻ പറ്റത്തില്ല അല്ലേ? ഞാൻ അങ്ങ് ചാടിയേനെ. പോണ് തള്ളച്ചി കയറി. ഇപ്പൊ മിക്കവാറും ഓടിപ്പാൻ ഇങ്ങോട്ട് വരും. അതെന്ത് കാണിക്കുന്നു? ഡിസ്കോ ഡാൻസർ ഇത്. അങ്ങനെ നമ്മളെ ഡാകിനി കയറി പോകുന്നുണ്ട് മേലോട്ട്. എങ്ങോട്ടാണാവോ? എടാ ഡ്രസ്സിങ് റൂം അവിടെ ഉണ്ടടാ. പക്ഷെ നമ്മക്കാണെങ്കിൽ ഉണ്ടല്ലോ അങ്ങോട്ട് പോയി പെണ്ണുമ്പോൾ നമ്മളെ പിടിക്കും. അതാണ് പ്രശ്നം. പിന്നെയും കണ്ടു എടി ഈ ശവം. ഇനിയിപ്പോൾ നമ്മൾ എങ്ങോട്ട് ഓടും പറയൂ. ഓ എടാ ചിലപ്പോൾ ഇതിലും വഴി വരുവാടാ. ഇല്ലില്ലില്ലില്ല, പുള്ളിക്കാർ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. തേണ്ട് പോണ്. കണ്ട് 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 തീർന്നു, നമ്മുടെ കളി തീർന്നു. പൊളി പൊളി. കണ്ട് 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 നമ്മുടെ വെടി തീർന്ന് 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 ഗൈസ്. നമ്മളോടാ കളി. ഞാനിവിടെ ഒന്നും ഇല്ല. പോയി പോയി. ഇന്നവരുടെ TV ഞാൻ അടിച്ച് പൊട്ടിച്ചിട്ട് തന്നെ ആയിരിക്കും കേട്ടാ. കുറെ നേരം വിഷമിക്കുന്നു. അവരുടെ TV-യുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് തന്നെ കാര്യം. കുറെ നേരമായി ആളെ കളിയാക്കുന്നു. കേറിപ്പോ എൻ്റെ പൊന്നു പെണ്ണുമ്പളേ. പകുതി ചെല്ലു വന്നിട്ട് മറ്റേ കാട്ടുവാക്കാൻ്റെ സ്വഭാവം. അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വരും. അപ്പോൾ മിക്കവാറും ഇങ്ങോട്ട് വരും. ഇന്ന് നിങ്ങളുടെ TV ഞാൻ തല്ലി പൊളിച്ചിട്ട് തന്നെ. എന്നോടാ കളി.
ബായ്, ടിവിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്, എന്നെ ഒന്നും പറയില്ല കേട്ടാ. അയ്യോ വരുന്നു. ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നെ ഇനി അതിന് പൊക്കല്ലേ. എൻ്റെ പൊന്നു ടീച്ചറെ, ഞാനല്ല, എന്നെ പിടിക്കല്ലേ, ഞാനിതിൻ്റെ അകത്തൊന്നും എനിക്ക് പങ്കില്ലേ. അയ്യോ ഇപ്പം ആ മുട്ടയെടുത്ത് എറിയും, നോക്കിക്കോണേ. മുട്ടയുണ്ടോ? മുട്ട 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 ഒരെണ്ണം പുളിച്ചടിച്ചെന്നേ ടീച്ചറെ, ഒരു മുട്ട മുട്ട നട്ടു. ഊയ് പൊന്നു ടീച്ചറെ, എൻ്റെ ഹാമറും കളഞ്ഞിട്ട് നടക്കൂ. എടാ എടാ, എനിക്കെൻ്റെ ഹാമർ വേണടാ. ആ ഓക്കെ, നമ്മളവരുടെ TV അടിച്ച് പൊളിച്ചിട്ടുണ്ട് കേട്ടാ. ടിവിയുടെ പരുവൻ ഞാൻ കാണിച്ചു തരാം ഗൈസ്. TV കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ദേ പോണു ദേ പോണു. ഇതൊക്കെ അടിച്ച് പൊളിക്കാൻ പറ്റുമോടേ? ഇല്ലടാ. എന്തോ സാധനം സ്റ്റാറുണ്ടെങ്കിൽ തരാം, ഇല്ല പക്ഷെ എൻ്റെ കയ്യിൽ. അയ്യോ ഇപ്പൊ കാണും മിക്കവാറും. പെണ്ണുമ്പിളേക്ക് ഇപ്പൊ ഇങ്ങോട്ട് വരും കേട്ടാ. എടാ ഇപ്പൊ എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്? എവിടെയാണ്? ഗൈസ്? അപ്പം നമ്മൾ അവിടെയായിട്ടൊരു റൂം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ജസ്റ്റ് റൂമല്ല, ഒരു സ്ഥലം, അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പം ഇവിടെ ആയിട്ടായിരുന്നു. ഓ ഇവിടെ കുറേ സാധനം ഉണ്ടല്ലോടാ. എടാ എവിടെയായിരുന്നടാ അത്? ഓ കാണുന്നില്ല. എടാ കുന്ത്രാണ്ട് ഇവിടെ എവിടെയോ ആയിരുന്നു. എടാ ഇത് പെണ്ണുമ്പിള്ള വെളിയിലോട്ട് വന്നോണ്ടിരിക്കുകയാണ് കേട്ടാ. പിടിച്ചാ തീർന്ന്. ഓ വരുന്നുണ്ട് കേട്ടാ. എടി ഇതിൻ്റെ അകത്തോട്ടൊക്കെ എൻ്റെ മോനെ, ഇതിൻ്റെ അകത്തോട്ടൊക്കെ വഴിയുണ്ട് കേട്ടാ. ആ പെണ്ണുമ്പിള്ള ചിലപ്പോ ഇങ്ങോട്ട് വരും കേട്ടാ. എൻ്റെ അളിയ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കേറി പോവാണ്, ഇനി നമുക്ക് സീനില്ല. എടാ ഇവിടേക്ക് മൊത്തം വഴി.
ഓക്കെ, ഇത് വെച്ച് ഇതൊക്കെ തുറക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇതേതാടാ വാതിൽ? എടാ പെണ്ണുമ്പോൾ ഇങ്ങോട്ട് വരുവാണെന്ന് നോക്കട്ടെ. ഈ ഡോറ് തുറയത്തില്ലേ? പെട്ട്. ഈ ഡോറാ? അയ്യോ, ഇത് ഡോറല്ല. അത് ശരി, ഇതിൻ്റെ അകത്തൊരു ഒളിച്ചിരിക്കാവാ. അപ്പം നമ്മളിപ്പോൾ ശരിക്കും പെട്ടെന്ന് വന്നു. Scary Teacher, ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴി കാണുന്നത്. എടാ മുകളിലോട്ടുണ്ടോ? അത് ശരി, ഏതാണ് ഈ സീക്രട്ട്? എൻ്റെ പൊന്നളിയാ, ഇത് മറ്റേ സ്ഥലമല്ലേ? എടാ ഇത് തുരങ്കവാ. ഇനി വേറെ സീക്രട്ട് വഴിവല്ലതും ഉണ്ടാ? എടാ നമുക്കൊരു പണിയുണ്ടേ ഗായ്സ്, നമ്മൾ വിട്ട് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നു പെണ്ണുമ്പുള. ഇല്ല, ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി. ഞാനോർത്ത് തന്നെ പിടിച്ചെന്ന് കേട്ടാ. നമ്മളോടാണ് കളി. ഗൈസ്, ഇനിയാണ് റിയൽ കളി. നമ്മുടെ കളി തുടങ്ങി. പക്ഷെ കണ്ണൊന്നും കാണാൻ വയ്യുന്നുള്ളു. എടാ പെട്ടെന്നാട്ടാ. അല്ല, ഈ സിസർ എടുക്കണം. ശേഷം എന്തുവാണ്? എടാ ശോഷം മേളിലോട്ട് നേരെ. Okay, dressing room. Okay, ഇതടക്ക് മോനൂഷ, ഇതടക്ക്. എടാ ഇവരുടെ ഞാൻ ഇത് ഇന്ന് കീറി പറിക്കോടാ ഞാൻ. എടാ ഇതെന്തുവാടാ കക്കൂസാ? ഓർഡർ ഇവിടുന്ന്. എടാ ഇത് നമുക്ക് ഇങ്ങോട്ട് എടുത്തേക്കാം. ഇത് പണി മേടിക്കാനാണ്. എടാ എവിടെ നിന്നൊക്കെയോ വരുന്നുണ്ട്. എടാ ഇങ്ങോട്ട് വരുവാണെന്ന് തോന്നുന്നു.
തുണി വെട്ടിയിടരുത് കേട്ടാ. കൊച്ചിന്റെ വെള്ളി തുണി ഇങ്ങനെ ഇട്ടാൽ ഇങ്ങനെ തുരുമ്പ് ഇങ്ങനെ ചുരുങ്ങി.
അയ്യോ, ഏ പൊളി പൊളി പൊളി. ആ ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കി ഗൈസ്, പൊളിച്ച്. കണ്ടാ, നമ്മളെയൊക്കെ സ്കേറി ടീച്ചറിനെ ഓളിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയല്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത എപ്പിസോഡിൽ നമ്മൾ 3 ടാസ്ക് കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ.